വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും അവൻ്റെ പരീക്ഷണങ്ങളെ ആത്മസംതൃപ്തിയോടുകൂടി ക്ഷമയോടുകൂടി നേരിടുകയും ചെയ്യണം എന്നാദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം പ്രത്യേകിച്ചും വയനാട് പോലെയുള്ള പ്രദേശത്തുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ, അതുമാത്രമല്ല ലോകത്തിൻ്റെ പല ഭാഗത്തും വലിയ പ്രകമ്പനങ്ങളും കൊടുങ്കാറ്റും ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണങ്ങളിലൂടെയാണ് ലോകം കടന്നു പോകുന്നത് എന്ന് നമുക്ക് പറയാം. ഇവിടെ മനുഷ്യ സമൂഹം ഉണ്ടാക്കിയിട്ടുള്ള, മാനവരാശി കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളുണ്ട്, നാഗരികതയുണ്ട്, വലിയ കെട്ടിടങ്ങളും വീടുകളുമൊക്കെയുണ്ട്. അതുമാത്രമല്ല ഇവിടെ പ്രയാസത്തിലാകുന്നത് എന്നതാണ്. മനുഷ്യൻ്റെ ഹൃദയങ്ങളും മനുഷ്യൻ്റെ മനസ്സുകളുമടക്കം പ്രകമ്പനം കൊള്ളുന്ന അത്യന്തം പ്രതിസന്ധികളുടെ ആഴം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ചെറിയ പരമാണു മുതൽ വലിയ ഗോളങ്ങൾ വരെ നിയന്ത്രിക്കുന്നത്, അതിൻ്റെ നിയന്ത്രണം യഥാർത്ഥത്തിൽ അള്ളാഹുവിനാണെന്ന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കുന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടായിട്ടുള്ള വലിയ ഭൂകമ്പങ്ങളുണ്ട്. നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള നാശനഷ്ടങ്ങളാണ് അത് മുഖേന പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. കൊടുങ്കാറ്റിൻ്റെ ഭീതിജനകമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ള പല പ്രദേശങ്ങളുമുണ്ട്. മെല്ലെ ഒഴുകിപ്പോകുന്ന നദികൾ അത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ട് ഉരുൾപൊട്ടലായി മാറി. അങ്ങനെ ജനങ്ങളെ, മനുഷ്യരെ അങ്ങേയറ്റത്തെ വേദനകളിലും പ്രയാസങ്ങളിലും അകപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ നമുക്കറിയാത്ത രൂപത്തിലുള്ള യുക്തിയാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കാരണം അള്ളാഹുവിനെ മനുഷ്യൻ്റെ ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ അറിയാം. അങ്ങനെയുള്ള വിശ്വാസത്തിൻ്റെ ശക്തി കൂടുതൽ വർദ്ധിപ്പിക്കുകയും അള്ളാഹുവിലുള്ള വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്.
ആധുനിക കാലത്തും ഇങ്ങനെയുള്ള ലോകത്തെ മുഴുവനും കിടിലം കൊള്ളിക്കുന്ന പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. അതുമാത്രമല്ല, ഈ പ്രകൃതിയിലുണ്ടായിട്ടുള്ള അഗ്നിപർവ്വതങ്ങളുടെ പൊട്ടിത്തെറികൾ അത് വലിയ വെല്ലുവിളിയായി ഇന്നും പല സ്ഥലങ്ങളിലും നിലനിൽക്കുന്നുണ്ട് എന്നതാണ്. വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക എന്നതാണ്. ആ പാഠം ഉൾക്കൊള്ളുന്നതിന് പകരം പലപ്പോഴും ചില കാര്യങ്ങൾ നമുക്ക് കാണാം, ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയതാണ്, അത് അള്ളാഹു തിരിച്ചെടുത്തു എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ വിനയത്തിന്റെ സ്വരം നമ്മൾ പല സ്ഥലത്തും കേൾക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയകളിൽ കേൾക്കുന്നുണ്ട്. പക്ഷേ മറുഭാഗത്ത് നിഷേധികളായിട്ടുള്ള ആളുകൾ ഇവിടെ ദൈവത്തെ ചീത്ത വിളിക്കുകയും മതങ്ങളെയും വേദഗ്രന്ഥങ്ങളെയും ഒക്കെ പരിഹാസപാത്രമാക്കി മാറ്റുകയും ചെയ്യുന്ന ചില സംസാരങ്ങളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് എന്നതാണ്. അവരുടെ ചോദ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. ദുരിതം, ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു എന്തിനാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ചോദ്യം. അതേ രൂപത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് ഉന്നയിക്കാവുന്നതാണ്. ഇവിടെ മനുഷ്യൻ മരിക്കുന്നുണ്ട്, എന്തിനാണ് മനുഷ്യർ മരിക്കുന്നത്? അതേ രൂപത്തിൽ ഇപ്പോൾ ഒരാൾ, നമ്മുടെ മാതാവ് പ്രസവിക്കുന്നു, അതും കുറേ ബുദ്ധിമുട്ടുകളുള്ള കാര്യമാണ്. എന്തിനാണ് പ്രസവിക്കുന്നത്? ആളുകൾക്ക് രോഗമുണ്ടാകുന്നു, ആശുപത്രികളിൽ പോകുന്നു, എന്തിനാണ് ആശുപത്രികൾ, എന്തിനാണ് രോഗം? ഒരു ബിൽഡിംഗ് ഉണ്ടാകണമെങ്കിൽ തൊഴിലാളികൾ നിരന്തരമായി അധ്വാനിക്കണം, എന്തിനാണ് ഇങ്ങനെ അധ്വാനിക്കുന്നത്? വിശപ്പുണ്ടാകുന്നു, എന്തിനാണ് വിശപ്പ്? നമ്മൾ മലമൂത്ര വിസർജനം നടത്തുന്നു, എന്തിനാണിപ്പോൾ അങ്ങനെ മലമൂത്ര വിസർജനം ഇങ്ങനെയുള്ള ഇവർ മനസ്സിലാക്കുന്ന ലോകം എങ്ങനെയാവണമെന്നതാണ് നമ്മുടെ ആളുകൾ മനസ്സിലാക്കേണ്ടത്. അവർ ഉന്നയിക്കുന്ന ഇങ്ങനെ പരിഹാസപാത്രമാക്കുന്ന ലോകം എങ്ങനെയാണ്, ആ ചോദ്യം അങ്ങോട്ട് നമുക്ക് ഉന്നയിക്കാൻ സാധിക്കുമെന്നതാണ്. അതിനും അവർക്ക് മറുപടി പറയാൻ സാധിക്കണം. യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത്, മതം എന്ന് പറയുന്നത്, വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്ന സന്ദേശം ഹുദല്ലിൽ മുത്തഖീൻ, അത് സൂക്ഷ്മ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുവാൻ തയ്യാറാവുന്നവർക്ക് ഒരു അനുഗ്രഹമാണ്, അവർക്ക് വെളിച്ചമാണ്, അവർക്കാണ് യഥാർത്ഥത്തിൽ അള്ളാഹു മാർഗദർശനം നൽകുന്നത് എന്നതാണ്. അവിടെ പരലോകം അതിൻ്റെ അടിസ്ഥാന ഘടകമാണ്. ആ പരലോകത്തെ അടിസ്ഥാനമാക്കി ജീവിക്കുന്നവർക്ക് മാത്രമാണ് സമാധാനം ഉണ്ടാവുക എന്നതാണ്. അല്ലാത്ത ആർക്കും സമാധാനം ഉണ്ടാവുകയില്ല. ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഒന്നും ഒരു സമാധാനവും ലോകത്തിന് നൽകാൻ സാധിക്കുകയില്ല എന്നതാണ്. അള്ളാഹു പറയുന്നുണ്ട്, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അള്ളാഹുവിനെ അവർ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അങ്ങനെയൊന്നും അവർ മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നതാണ്. ഇന്നല്ലാഹു ലഖവിയ്യുൻ അസീസ്, അള്ളാഹു അങ്ങേയറ്റം ശക്തിയുള്ളവനും അജയ്യനുമാണ്. അള്ളാഹു പറയുന്നു മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പറ്റി, ഖുലിഖൽ ഇൻസാൻ ലൈഫ്, വളരെ ദുർബലമായിട്ടുള്ള അവസ്ഥയിലാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ്. മനുഷ്യന്റെ ശൈശവാവസ്ഥ നമുക്കറിയാം.
ഇവിടെ യഥാർത്ഥത്തിൽ ജീവിതമെന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണ് എന്നതാണ് ഈ ദുരന്തങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണപാഠം എന്ന് പറയുന്നത്. മനുഷ്യജീവിതം ഒരു പരീക്ഷണമായിട്ടാണ് ഇസ്ലാം ആളുകളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫ അംസാജിൻ നബ്തലി. അള്ളാഹു പറയുന്നു സൂറ ഇൻസാനിലെ രണ്ടാമത്തെ വചനം, തീർച്ചയായും മനുഷ്യരെ നാം സൃഷ്ടിച്ചിരിക്കുന്നു, ഒരു ബീജത്തിൽ നിന്നാണ് മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇങ്ങനെ കൂടിച്ചേരുന്ന പുരുഷന്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും കൂടിച്ചേരുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പുണ്ടായിട്ടുള്ളത് എന്നാണ് അള്ളാഹു പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നതോ, നബ്തലിഹി, അവനെ നാം പരീക്ഷിക്കും ഈ ലോകത്ത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു കൂടുതൽ വിശദീകരിക്കുന്നു, മനുഷ്യന്റെ ജീവിതം അള്ളാഹു സൃഷ്ടിച്ചത്, മരണമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ആരാണ്? മനുഷ്യരുടെ കൂട്ടത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, സന്തോഷമുണ്ടാകുമ്പോഴൊക്കെ ആ പരീക്ഷണങ്ങളെയും പ്രതിസന്ധികളെയും നേരിടാനുള്ള മാനസികാവസ്ഥയിൽ എത്തിച്ചേരുന്നത്, അത് നന്മയാക്കി മാറ്റാൻ സാധിക്കുന്നത് എന്നുള്ള പരീക്ഷണമാണ് അള്ളാഹു ഇവിടെ നൽകുന്നത് എന്നതാണ്. അഹസിബന്നാസു അൻ യുത്രക്കു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. അള്ളാഹു ചോദിക്കുന്നു, ഒരു പരീക്ഷണങ്ങളുമില്ലാതെ വെറുതെ അങ്ങ് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന്, മനുഷ്യനെ ഉപേക്ഷിക്കുമെന്ന് മനുഷ്യർ വിചാരിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. വഹും ലാ ഒരു പരീക്ഷണവുമില്ലാതെ. അതേ രൂപത്തിൽ അള്ളാഹു പറയുന്നു, വനബ്ലൂക്കും ബിശ്ശർരി വൽ ഖൈർ. നന്മയുണ്ടാകും ചിലപ്പോ ജീവിതത്തിൽ, നല്ല നന്മകൾ മാത്രം, ചിലപ്പോ പ്രയാസങ്ങളുണ്ടാകും. അതൊക്കെ ഒരു പരീക്ഷണമാണ്. വൈലേനാതുർജ, അങ്ങനെ അള്ളാഹുവിലേക്കാണ് അവസാനം മരണപ്പെട്ട് അള്ളാഹുവിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുമെന്നതാണ്. ഈ പരീക്ഷണത്തിൽ വിജയിക്കുക എന്നതാണ് ഓരോ വിശ്വാസിയുടെയും പ്രധാനപ്പെട്ട ബാധ്യതയും കടമയും എന്ന് പറയുന്നത്. രണ്ടാമത്, അള്ളാഹു മനുഷ്യരെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ഉത്ബോധനം എന്നുള്ള നിലക്കാണ്. ഇതൊക്കെ ഒരു ഉത്ബോധനമായി മാറ്റാൻ മനുഷ്യർക്ക് സാധിക്കണമെന്നാണ്. കാരണം മനുഷ്യരൊക്കെ അശ്രദ്ധയിലായിരിക്കും. അങ്ങനെ അശ്രദ്ധയിലായിട്ടുള്ള മനുഷ്യരെ ശ്രദ്ധിക്കുന്ന ആളുകളാക്കി മാറ്റണം, ഒരു ജാഗ്രതയുള്ളവരാക്കി മാറ്റണം. അതേ രൂപത്തിൽ ആളുകളൊക്കെ ഉറങ്ങിക്കിടക്കുകയായിരിക്കും. അങ്ങനെ ഉറങ്ങുന്ന ആളുകളെ ഉണർത്തണം. അതിനൊക്കെയാണ് ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. അപ്പോൾ മനുഷ്യരെ അശ്രദ്ധയിൽ നിന്ന് ഉണർത്താൻ ശ്രദ്ധ, ജീവിതത്തിലൊക്കെ മൊത്തം ഒരു ശ്രദ്ധ ഉണ്ടാകണമെന്നതാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുമൊക്കെ, പിന്നെ രാത്രിയിലുമൊക്കെ ഒരു ശ്രദ്ധ മനുഷ്യർക്കുണ്ടാകണം. വെറും ഉറങ്ങിക്കിടക്കുന്ന ഒരു സമൂഹത്തിന് വിജയമുണ്ടാകുകയില്ല എന്നതാണ്. അവർ എഴുന്നേറ്റ് കാര്യങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യണം. കാരണം മനുഷ്യന്റെ ഒരു നിസ്സാരത അവനെ ബോധ്യപ്പെടുത്തണമെന്നതാണ്. സ്വന്തം ശക്തിയിൽ കുറച്ച് കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ആളുകൾ അതിൽ മതിമറന്ന് ആഹ്ലാദിക്കുകയും സുഖലോലുപതകളിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അവിടെ പ്രത്യേകിച്ചും അതേ രൂപത്തിൽ ആളുകളോട് പെരുമാറുമ്പോൾ എപ്പോഴും മുഖം ചുളിച്ച് ഒരു പുഞ്ചിരി അവരുടെ മുഖത്ത് വിടാത്ത രൂപത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അതേ രൂപത്തിൽ മനുഷ്യരോട് ഗർവ് കാണിക്കുന്ന, അഹങ്കാരം കാണിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള മനുഷ്യ സമൂഹത്തിൽ മനുഷ്യന്റെ അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ മനുഷ്യന്റെ ഗർവും അഹങ്കാരവും പൊങ്ങച്ചവും അവന്റെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലെ മുഖം ചുളിച്ചുകൊണ്ടുള്ള സമീപനവുമെല്ലാം അവസാനിപ്പിച്ച് മനുഷ്യൻ ഏറ്റവും ഉത്കൃഷ്ടനായ പുഞ്ചിരി തൂകുന്ന ആളുകൾക്കിടയിൽ ബന്ധങ്ങളെ ഊഷ്മളമാക്കി മാറ്റുന്ന ഏറ്റവും ഉയർന്ന തലങ്ങളിലേക്ക് മനുഷ്യരെ കൈപിടിച്ചുയർത്തുവാൻ ഇത്തരം കാര്യങ്ങൾ ഉപകരിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കമ്പ്യൂട്ടറുകളുടെ കാലഘട്ടമാണിത്. ആകാശത്താണ് യുദ്ധം നടക്കുന്നത്. പക്ഷേ ഈ ദുരന്തത്തിന്റെ സന്ദർഭങ്ങളിൽ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നതാണ്. എന്തുകൊണ്ടാണ് ശാസ്ത്രത്തിന്, എന്തുകൊണ്ടാണ് സാങ്കേതിക വിദ്യകൾക്ക്, എന്തുകൊണ്ടാണ് മനുഷ്യർ ശാസ്ത്ര പുരോഗതി കൈവരിച്ചു എന്ന് പറയുന്ന ആളുകൾക്ക് ചെറിയ രൂപത്തിൽ ഒരു പ്രവചനം നടത്താൻ പോലും സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ശാസ്ത്രത്തിന് ദൈവത്തെ കുറ്റം പറയുന്ന, മതത്തെ നിരാകരിക്കണമെന്ന് പറയുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കാത്തത്? അവർക്ക് സാധിക്കുകയില്ല. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും എത്രമാത്രം പുരോഗതി പ്രാപിച്ചാലും മനുഷ്യന്റെ അറിവിന്റെ പരിമിതികളെ സംബന്ധിച്ച് ഇസ്ലാം മനുഷ്യരെ പഠിപ്പിക്കുന്നു. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, അറിവിൽ നിന്ന് അല്പം മാത്രമേ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ നിസ്സാരമായിട്ടുള്ളൊരു ബാക്ടീരിയ വൈറസ്, അതാണ്. അപ്പോൾ കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം കോവിഡിന്റെ മാരകമായിട്ടുള്ള ഭീതിപ്പെടുത്തുന്ന അവസ്ഥകൾ. നമുക്ക് പുറത്തിറങ്ങാൻ സാധിച്ചിരുന്നില്ല, പള്ളികളിൽ വരാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയുള്ള നിസ്സാരമായിട്ടുള്ള വൈറസുകൾ മനുഷ്യനെ ഭീതിപ്പെടുത്തുകയും മനുഷ്യനെ തോൽപ്പിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയാണ്, മനുഷ്യന്റെ ദുർബലതയാണ് അത് നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നത് എന്നതാണ്. അള്ളാഹു ആ രൂപത്തിൽ മനുഷ്യന്റെ വമാ അൻതും ബിമുഅ്ജിസീൻ, നിങ്ങൾക്ക് ആരെയും തോൽപ്പിക്കാനാവില്ല എന്ന് തന്നെ അള്ളാഹു പറയുന്നു. വമാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്ക് ഒരു സഹായം ഉണ്ടാവുകയില്ല, ഒരു സംരക്ഷകനും നിങ്ങൾക്കുണ്ടാവുകയില്ല എന്ന് സൂറ 31-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു. അപ്പൊ സ്വന്തം പരിമിതികളെ പറ്റി നമ്മളെ ബോധവൽക്കരിക്കുകയാണ് അള്ളാഹു ചെയ്യുന്നത്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളൊക്കെ അള്ളാഹുവിന് ആവശ്യമുള്ളവരാണ്. അള്ളാഹുവിന് നമ്മളെ ആവശ്യമില്ല, പക്ഷെ നമുക്കെല്ലാവർക്കും അള്ളാഹുവിന് ആവശ്യമുണ്ട് എന്നതാണ്. അതുകൊണ്ട് ദുനിയാവിന്റെ നിസ്സഹായ അവസ്ഥ, നിസ്സാരത, നമ്മളെല്ലാവരും ശ്രദ്ധിക്കണമെന്നതാണ്. അതിപ്പോൾ സാമ്പത്തികമായിട്ടുള്ള നഷ്ടവും കാര്യങ്ങളും ദാരിദ്ര്യം, അത് മനുഷ്യന്റെ ഒരു ദുർബലാവസ്ഥയാണ്. അതേ രൂപത്തിൽ മനുഷ്യനിങ്ങനെ ദുരിതങ്ങൾ, ശാരീരികമായിട്ടുള്ള പ്രയാസം, രോഗങ്ങൾ, വേദനകൾ, അത് മനുഷ്യന്റെ ദുർബലാവസ്ഥയാണ്, ദൗർബല്യമാണ്. അപ്പൊ ശാസ്ത്രം പുരോഗതി പ്രാപിച്ചാലും അതൊന്നും നിയന്ത്രിക്കുവാൻ, കുറച്ചൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുമെങ്കിലും ആത്യന്തികമായി അതിനെ രക്ഷപ്പെടുത്തുവാൻ അവർക്ക് സാധ്യമാവുകയില്ല എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന സന്ദർഭങ്ങളായി ഇങ്ങനെയുള്ള പ്രതിസന്ധികളെ കാണുവാൻ വിശ്വാസികൾക്ക് സാധിക്കണമെന്നതാണ്. ദുനിയാവിന്റെ നിസ്സാരത നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഒരു കവി പറയുന്നുണ്ട്, കുല്ലുംറിഇൻ മൂസബ്ബഹുൻ ഫീ അഹ്ലിഹി. രാവിലെയൊക്കെ എല്ലാവരും അവരുടെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിക്കും. വൽ മൗത്തു അദ്നാമൻ മിൻ ശിറാക്കിൻ അഹ്ലിഹി. പക്ഷെ അവന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്താണ് അവന്റെ മരണം. അതാണ് നമ്മൾ കാണുന്നത്. വയനാട്ടിന്റെ ആ മലമടക്കുകളിൽ മനുഷ്യരുടെ മരണം എന്തുമാത്രം പ്രയാസകരമായ രൂപത്തിലാണ്, വേദന കടിച്ചമർത്തി അവർ അനുഭവിക്കുന്ന ദുരന്തങ്ങളുടെ ആ മുഖം നമ്മളൊന്ന് പത്രകോളങ്ങളിലൂടെ വായിക്കുകയാണെങ്കിൽ നമ്മൾ അമ്പരന്ന് പോകും. ഗൾഫിൽ നിന്ന് വരുന്നു, ആ സുഹൃത്തിനെ തൻ്റെ മാതാപിതാക്കളെ ലഭിക്കുന്നില്ല. അതേ രൂപത്തിൽ എന്തുമാത്രം പ്രയാസങ്ങളാണ്, വേദനകളാണ് ഓരോ വ്യക്തിയും ഓരോ കുടുംബവും അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി മനുഷ്യജീവിതത്തിന്റെ ഉത്തുംഗതയിൽ നമ്മുടെ ദൗർബല്യത്തെ സംബന്ധിച്ചും നമ്മുടെ പ്രയാസങ്ങളെ സംബന്ധിച്ചും നമുക്കൊന്നിനും സാധ്യമല്ല എന്നതിനെ സംബന്ധിച്ചുമുള്ള ഓർമ്മകളാണ് വിശ്വാസികൾക്ക് ലഭ്യമാവേണ്ടത്, ഉണ്ടാവേണ്ടത്. വമാ മുർസാറ്റില്ല, അതേ രൂപത്തിൽ ഒരു പെട്ടെന്നാണ് ഈ ലോകത്തിന്റെ അവസാനം സംഭവിക്കുക എന്നതാണ്. വളരെ പെട്ടെന്ന് അത് സംഭവിക്കുമെന്നതാണ്. അപ്പൊ ലോകാവസാനത്തിന്റെ ഒരു ടെസ്റ്റ് ഡോസായി ചില പണ്ഡിതന്മാരും ആളുകളുമൊക്കെ നിരീക്ഷകന്മാരുമൊക്കെ ഇതിനെ ഈ ഇങ്ങനെയുള്ള ദുരന്തങ്ങളെ നമുക്ക് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ വലിയ രൂപമാണ്, നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത രൂപമാണ് ലോകത്തിന്റെ അന്ത്യം കുറിക്കുക എന്നാണ്, ഖിയാമത്ത് നാൾ സംഭവിക്കുക എന്നാണ്. മുലയൂട്ടുന്ന കുഞ്ഞുങ്ങൾ അവർ മാതാവിൽ നിന്ന് അകന്നു പോകുന്ന അവസ്ഥയെപ്പറ്റി പറയുന്നുണ്ട്. അതേ രൂപത്തിൽ ഒരാൾക്ക് ഗർഭമുണ്ടെങ്കിൽ ആ സ്ത്രീ പ്രസവിച്ചു പോകുമെന്നാണ്. അതിന്റെ ഗാംഭീര്യം, അതിന്റെ ലോകത്തിന്റെ അവസാനത്തിന്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഓർക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഇസ്ലാമികവൽക്കരിക്കുകയും ദീനിന്റെ അടിത്തറകളിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് നൽകേണ്ടത് എന്നതാണ്. മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളെ നന്നാക്കിയെടുക്കുക എന്നതാണ്. അവരിൽ പരലോക വിശ്വാസം വളർത്തിയെടുക്കുക എന്നതാണ്. പ്രവാചകന്മാരായിട്ടുള്ള പ്രവാചകന്മാരെല്ലാം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചനം തേടാൻ ആഗ്രഹിച്ചിരുന്നു, പശ്ചാത്താപ മനസ്ഥിതിയോടെ മുന്നോട്ട് പോയിരുന്നു എന്നതാണ്. അവർക്ക് അനുഭവിച്ചിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും മാലിന്യങ്ങളും ഒഴിവാക്കാനുള്ള പശ്ചാത്താപ മനസ്ഥിതി അവർക്കുണ്ടായിരുന്നു. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അക്രമം കാണിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് നീ പൊറുത്തു തരികയും ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടകാരികളിൽ പെട്ടുപോകുമെന്ന് ആദ്യത്തെ പ്രവാചകനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതായി, പ്രാർത്ഥിച്ചതായി വിശുദ്ധ ഖുർആൻ എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിശ്വാസികളും വിശ്വാസികളും കുട്ടികളും ചെറുപ്പക്കാരുമെല്ലാം നമ്മുടെ ദീനിനെ സംബന്ധിച്ചും നമ്മുടെ മതത്തെ സംബന്ധിച്ചും വിശുദ്ധമായിട്ടുള്ള വേദ വെളിച്ചത്തെ സംബന്ധിച്ചും നമ്മുടെ പള്ളികളെ സംബന്ധിച്ചും നമ്മുടെ പഠനകാര്യങ്ങളെ സംബന്ധിച്ചുമെല്ലാം ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്തുകൊണ്ട് ഏറ്റവും ഉത്കൃഷ്ടമായ ജീവിതം നയിക്കേണ്ട ഏറ്റവും പ്രയാസകരമായ നിർണായകമായ മുഹൂർത്തത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇസ്ലാമിനെയും അള്ളാഹുവിനെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇസ്ലാമികമായിട്ടുള്ള ആരാധനാകർമ്മങ്ങളും അനുഷ്ഠാനമുറകളും ജീവിതത്തിൽ ക്രമത്തിലും വളരെ സത്യസന്ധമായും നിയ്യത്തോടുകൂടിയും അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടുകൂടിയും നിർവഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ വിശ്വാസിനികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.